സംസ്ഥാനത്ത് ഗുരുതര രോഗം ബാധിച്ച് അവശത അനുഭവപ്പെടുന്നവർക്കും പ്രകൃതിദുരന്തം ബാധിച്ച ജനങ്ങൾക്കും അപകടമരണത്താൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്കും വേണ്ടി സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നായിരിക്കും ഈ സഹായം ലഭിക്കുന്നത്. അർഹതയുള്ള എല്ലാവർക്കും തന്നെ എല്ലാ മാസവും ഇതിൽ നിന്നും ധനസഹായം ലഭിക്കുന്നുണ്ട്. APL, BPL എന്ന വ്യത്യാസം ഇല്ലാതെ തന്നെയാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഓൺലൈൻ സർവീസ് സെന്റർ വഴി ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വിവിധ രോഗങ്ങൾ ബാധിച്ച് ക്ലേശിക്കുന്നവർ നിരവധിയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അവർക്കെല്ലാം ഈ പദ്ധതി വളരെ ആശ്വാസമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് കേന്ദ്രങ്ങൾ വഴിയോ ചെയ്യാവുന്നതാണ്. വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ താഴെയുള്ള വീടുകളിൽ നിന്നാണ് അപേക്ഷകൾ പരിഗണിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. റേഷൻ കാർഡ്, ആധാർ കാർഡ്, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, രോഗവുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് എന്നീ രേഖകൾക്കുണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് 6 മാസത്തിനുള്ളിൽ എടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. കൃത്യമായ വേരിഫിക്കേഷന്റെ അടിസ്ഥാനത്തിലായിരിക്കും അർഹതയുള്ള എല്ലാവർക്കും തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ജില്ലാ കളക്ടറാണ് ഇത് അംഗീകരിക്കുന്നതെങ്കിൽ 10,000 രൂപയുടെ ധനസഹായവും വിവിധ സെക്രട്ടറിമാരാണ് ഇത് അനുവദിക്കുന്നതെങ്കിൽ 15,000 രൂപയുടെ ധനസഹായവും റവന്യൂ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരാണ് ഇത് അംഗീകരിക്കുന്നതെങ്കിൽ 25,000 രൂപ വരെയുള്ള ധനസഹായവും മുഖ്യമന്ത്രിയാണ് ഇത് അംഗീകരിക്കുന്നതെങ്കിൽ പരമാവധി 3 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതുമാണ്. കൂടുതൽ ധനസഹായം ആവശ്യമാണെങ്കിൽ കൃത്യമായ പരിശോധനയ്ക്ക് ശേഷം അതും ലഭിക്കുന്നതാണ്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് യാതൊരുവിധ അവസാന തീയതികളില്ല. അർഹരായ എല്ലാവർക്കും തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അടുത്ത അറിയിപ്പ്, മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്കുള്ള mastering കേന്ദ്രം അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സംസ്ഥാനത്തും മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവരുടെ mastering നടത്തിയിരുന്നു. എന്നാൽ ഇനിയും mastering ചെയ്യാത്തവർക്ക് ജൂൺ 10-ാം തീയതി വരെ mastering ചെയ്യാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. നിരവധി തവണ ഇപ്പോൾ സമയം നീട്ടി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നിരവധി ആളുകളാണ് mastering ചെയ്യാൻ ബാക്കിയുള്ളത്. അതിനാലാണ് ജൂൺ 10 വരെ ഈ അവസരം നീട്ടിയിട്ടുള്ളത്. ഇനിയൊരു തീയതി ഉണ്ടാകില്ല എന്നും അറിയിപ്പുകളുണ്ട്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർ ജൂൺ 10-ന് മുമ്പായി തന്നെ mastering പൂർത്തീകരിക്കേണ്ടതാണ്. mastering ചെയ്യാത്തവർക്ക് റേഷൻ തടസ്സപ്പെടാൻ സാധ്യതകളുണ്ട്.